എന്നോട് വെറുതെ കളിക്കാൻ വരണ്ട, ചോര ചീറ്റും എന്ന് പറയാൻ അധികാരമുള്ള ഒരേ ഒരു ജീവിയെ നമ്മുടെ ഭൂമിയിലുള്ളൂ. അത് ടെക്സാസ് ഹോൺഡ് ലിസാർഡാണ്. കാരണം എന്തെങ്കിലും ഇവയെ അറ്റാക്ക് ചെയ്യാൻ വന്നാൽ ഇവ ഇവയുടെ കണ്ണിൽ നിന്ന് ചോര ചീറ്റും ശത്രുവിലേക്ക്. അഞ്ചടിയോളം ഉയരത്തിൽ ചോര കണ്ണിൽ നിന്ന് ചീറ്റണമെങ്കിൽ ആ കണ്ണിന്റെ ഒരു പവറേ. വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഈ ഡിഫൻസ് മെക്കാനിസം മില്യൺ കണക്കിന് വർഷങ്ങൾ കൊണ്ട് നോർത്ത് അമേരിക്കയിലെ പുൽമേടിലും മരുഭൂമിയിലും ഒക്കെ സർവൈവ് ചെയ്യാനായിട്ട് പരിണമിച്ചുണ്ടായതാണ്. എപ്പോഴും ഇങ്ങനെ ചോര ചീറ്റിപ്പിച്ച് ഓടി രക്ഷപ്പെടാൻ പറ്റും. ഇവയുടെ ശരീരത്തിൽ കട്ടിയുള്ള സ്കെയിലുകളാണ്. ശത്രു അടുത്തെത്തിയാൽ ശരീരം പരത്തി വലുതാക്കാൻ ഇവയ്ക്ക് കഴിയും. ഇവ വലുതാണെന്നും ശത്രുവിനെ തന്നെ വിഴുങ്ങാൻ കഴിയില്ലെന്നും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഈ അടവൊക്കെ വല്ല പാമ്പുകളും വന്നാലേ ചെലവാവും. ചെന്നായ്ക്കളോ നായ്ക്കളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ വജ്രായുധം എടുക്കുന്നു, ചോര ചീറ്റുന്നു, രക്ഷപ്പെടുന്നു. ഈ ബ്ലഡ് ശത്രുക്കൾക്ക് ഒരു ഷോക്ക് കൊടുക്കാൻ വേണ്ടി മാത്രമല്ല, ചീത്ത ടേസ്റ്റുള്ള കെമിക്കൽസ് ആണ് ഇതില്. ഇതെങ്ങാനും ശത്രുവിന്റെ വായിലായി കഴിഞ്ഞാൽ അവയ്ക്ക് വെറുപ്പാവും, അവ അവിടെ നിന്ന് ഓടിപ്പോകും. ഗവേഷകർ പറയുന്നത് ഈ പല്ലികൾ തിന്നുന്ന ഉറുമ്പുകളിലെ ഹൈ ഫോമിക് ആസിഡ് ആണ് ഈ ബ്ലഡിലെ ഈ കെമിക്കൽ പ്രോപ്പർട്ടീസിന് കാരണം എന്നാണ്. ഈ ലിസാർഡുകൾ, പല്ലികൾ ഇവയുടെ കണ്ണിന് ചുറ്റുമുള്ള ബ്ലഡ് ഫ്ലോ കൺട്രോൾ ചെയ്യുന്ന നാഡികളെ കൺട്രോൾ ചെയ്ത് തലയിലെ ബ്ലഡ് പ്രഷർ കൂട്ടുകയും അങ്ങനെ കണ്ണിലെ ചെറിയ രക്തക്കുഴലുകൾ പൊട്ടുകയും ചെയ്തിട്ടാണ് ശത്രുവിലേക്ക് രക്തം ഷൂട്ട് ചെയ്യുന്നത്. സ്വന്തം ജീവനേക്കാളും വലുതല്ലല്ലോ രണ്ട് കുഴല്.